ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇതൊരു ഈവനിങ് ബ്ലോഗായിട്ടാണ് വന്നിട്ട്. ഞങ്ങൾ വെറുതെ വീട്ടിലിരുന്നപ്പം ഇത് മലയിൽ ഫാമിലോട്ട് പോവാൻ വിചാരിച്ചപ്പോൾ അങ്ങനെ പോവാട്ടോ. ഇപ്പോൾ ഇവിടെ കരിപ്പോളെത്തിയിട്ടോ. ഇപ്പോൾ ഞങ്ങളിവിടെ എന്താ ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട്. ഇതാ വെയിൽ ഒരു മഴക്കാറൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതാ വീഡിയോക്ക് അത്ര ക്ലാരിറ്റി ഒന്നുമില്ല. പിന്നെ ഞാൻ ഫോണിലാണ് ഇതാ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് ക്ഷമിക്കണം. ഞങ്ങൾക്കൊന്ന് അങ്ങനൊന്ന് നമുക്ക് പോണ പോക്കിൽ എന്റെ ഉപ്പാന്റെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോണേ. ഉപ്പാക്ക് അവിടെ ചെറിയൊരു വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാനുള്ളത്. നമുക്ക് അവിടെ പോയി നോക്കാം. ഇവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഉപ്പാന്റെ ഹോസ്പിറ്റലിൽ പോകണം. ഇപ്പോൾ കാടാമ്പുഴ എത്തിട്ടോ. ഇതാ എത്താനായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കണത് ഇത്. പിന്നെ ഇതെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇതാ എന്റെ ഉപ്പാന്റെ ഹോസ്പിറ്റലിൽ എത്തി. ഇനി നമുക്ക് ഹോസ്പിറ്റലിലോട്ടൊന്ന് കയറാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടേക്ക് പോവാം. ഇതാ ഞങ്ങൾ പോവാട്ടോ. ഉപ്പാന്റെ വർക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് വഴി എത്തി. അതൊന്നും യൂട്യൂബിൽ എടുക്കാനൊന്നും ഞാൻ എടുത്തിട്ടുണ്ടെങ്കില. ഇപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ടൊന്ന് പോകാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കാണ്. അതൊന്നും വീഡിയോയിൽ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ദൂരമാണ് കേട്ടോ അവരെ വീട്. അവരെ വീടല്ല, അവരെ വീട് നമ്മൾ കുറച്ചൊക്കെ അവിടുന്ന്. ഞാൻ ആദ്യമായിട്ടാണ് മലൈ ഫാമിലോട്ടൊക്കെ പോണത്. എനിക്ക് അവിടെ ഒന്നും അറിയത്തില്ല. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വഴിയിലൊക്കെ ബ്ലോക്കും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഇതാ മഴയാണ്, മഴക്കാറുണ്ട് കേട്ടോ. ഇതാ അവിടെ എത്താനായി. രണ്ട് സൈഡിലും ഡബ്ബറും തോട്ടമായിട്ട്. അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ട് അങ്ങനെ പപ്പ പറ്റിച്ചിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവിടെ ആടും ഇതും ഇതൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചടപ്പ് വന്നു. അപ്പോൾ അവിടെ ഉപ്പതാ അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി പിന്നെ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ കണ്ടത് അവിടെ നിറച്ച് പാർക്കുന്ന മുന്നിൽ തന്നെ ദാ വലിയൊരു ബട്ടർഫ്ലൈന്റെ മാതിരി ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഞങ്ങളകത്തോട്ട് കയറാണ്. ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ എൻട്രി ഫീസ്. ഞങ്ങളിത് അകത്തോട്ട് കയറി പോവാണ്.
മുന്നിൽ തന്നെ വലിയൊരു ബട്ടർഫ്ലൈന്റെ കൂഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്ന് പോയപ്പോൾ ഇതേ പിന്നെ കുറച്ചിങ്ങനെ പോയപ്പോൾ കുറേ റൈഡുകളൊക്കെ കണ്ടിട്ട് അതിൽ ഞാൻ സ്ലൈഡിലൊക്കെ നീന്തി. പിന്നെ ഒരു ഇതാ ജിറാഫിന്റെ ഒക്കെ ഒരു മയിലെ സ്ലൈഡ് ഞാൻ കണ്ടു. അപ്പോൾ അതിലൊക്കെ നീന്തി, അതിലൊക്കെ കീഞ്ഞ് കളിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ റൈഡ് ഉണ്ടായിട്ട്, പക്ഷെ ഞാൻ സ്വിമ്മിങ് പൂളിൽ മാത്രം നീന്തിയില്ല. എനിക്ക് പേടിയാണ് കേട്ടോ സ്വിമ്മിങ് പൂളിലൊക്കെ നീന്താൻ. പിന്നെ ഞാൻ കറങ്ങണയിലൊക്കെ കളിച്ചു. എന്റെ ഉപ്പയും എന്റെ ബേബിയായിട്ട്, ബേബീന്റെ പേര് amikenz ബോയാണ്. കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മോശമായി തോന്നിയത് ഇതാ, നമ്മൾ തന്നെ സ്വയം എല്ലാം ചെയ്യണം കേട്ടോ. അല്ലാതെ അവർ ഈ മറ്റേ മെഷീനിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യൽ, അതൊന്നും ചെയ്യൽ, നമ്മൾ തന്നെ സ്വയം കറങ്ങണം. അതാണ് എനിക്കൊരു മോശമായി പോയത്. പിന്നെ ഞാൻ വലിയൊരു തോണി മരത്തൊരു ഊഞ്ഞാലിൽ കയറി. അപ്പോഴും എന്നെ ഉപ്പച്ചി എന്നെ ആട്ടി തന്നതൊക്കെ കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ കുറേ ആൾക്കൂട്ടങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ ഇതാ ഒരു വള എറിഞ്ഞിട്ട് ആ ടേബിളിൽ കാണിക്കുന്ന, സോറി റിങ്ങാണ്, വള അല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ നടന്ന് അത് പിന്നെ അത് നോക്കിയപ്പോഴാണ് ആ ഫുഡ് ഇത് റിങ് എറിഞ്ഞപ്പോൾ തന്നെ ഫുഡ് ഇങ്ങനെ ഫുഡ് കിട്ടും. പിന്നെ ഒരു കാക്ക ഇത് റിങ്. ഇത് ഈ റൈഡ് ഞാൻ കുറേ ശ്രമിച്ചു, എന്നിട്ടും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ പിന്നെയും പിന്നെയും പിന്നെയൊക്കെ ശ്രമിച്ചു, എന്നാലും കിട്ടിയില്ല എനിക്കത് ഈ റൈഡിൽ കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ആ സ്റ്റെപ്പും ഇങ്ങനെ ചാടി ചാടി പോകുമ്പോൾ തന്നെ എന്റെ കാലൊക്കെ സ്ലിപ്പായി പോകുന്നുണ്ട്. ഞാൻ അപ്പോൾ ഷൂ എറിഞ്ഞിട്ടിരുന്നു, അതിന്റെ ലേസ് ഒന്ന് അഴിഞ്ഞു പോയിരുന്നു. അപ്പം ഇതാ ലേസ് അഴിഞ്ഞപ്പം പിന്നെ ഉപ്പച്ചി വന്ന് ഇതാ പിന്നെ ഞാൻ ഉപ്പച്ചി എന്നെ കുറേ പിടിച്ചു തന്നിട്ട് ഈ സാധനത്തെ ഇതിങ്ങനെ ആടിക്കളിക്കും. നടുവിലാണെങ്കിൽ സ്പ്രിങ്ങൊക്കെ വെച്ചിട്ട് ഇവിടെ നല്ല ആടിക്കളി. ഞാൻ ജയിക്കാനായിരുന്നു, പക്ഷെ തോറ്റുപോയി. ഇതെന്നെ ഉപ്പച്ചി ഇതാ കുറേ ശ്രമിച്ചന്ന് കേട്ടോ. പിന്നെതാ അപ്പം ഇത് ഈ ഊഞ്ഞാല മരത്ത് എന്തായാലും ഇത് ഞാൻ തോൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് എന്നാലും ഞാനൊന്ന് കോൺഫിഡൻറ്റോണ്ട് അതിൽ മുന്നിട്ട് നിന്ന് എന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ചാടുമ്പോഴത്തേന് അത് ബാക്കൊക്കെ പോകാനാണ്. പിന്നെ ഇതാ പിന്നെ അടുത്ത ഇതിമൊക്കെ വെക്കുമ്പോഴത്തേന് ഇതെന്റെ കാലടി ഒരു കാലടിക്ക് പോയിട്ട്. പിന്നെ ഇത് കുറേ നേരം ഒന്നും കൂടി ശ്രമിച്ച് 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 ചെയ്ത്. പിന്നെ എന്റെ ഉപ്പച്ചി എന്താ കുറേ ചെയ്യാൻ നോക്കിയിട്ട് എന്റെ ഉപ്പച്ചി വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്നാലും ഉപ്പച്ചി ആ കയറുമ്പോൾ പിടിച്ച് പിടിച്ച് കുറേ ശ്രമിച്ച് നോക്കണുണ്ട് കേട്ടോ ഉപ്പച്ചി. ഞാനപ്പോൾ അവിടെ ഇങ്ങനെ നിന്ന് നോക്കിയിരുന്നു. എനിക്ക് പോകാൻ എന്തായാലും പറ്റില്ല. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു കയറുമ്പോൾ ചവിട്ടി നിന്നു. അപ്പം തന്നെ ഞാൻ അതിൽ ചാടി. എന്നാലും എന്റെ പപ്പ അവിടെ തന്നെ നിന്നിട്ട് നല്ല ചെയ്യുന്നുണ്ട്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, ഇതാ ബെൽ ബട്ടൺ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടിച്ച് പിടിക്കുക. ഇതാ ഉപ്പച്ചി ഇതാ റൈഡ് കംപ്ലീറ്റ് ചെയ്യാൻ ഇതാ നോക്കണുണ്ട് കേട്ടോ. ഇത് ഞാനവിടെ ഇങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ. പിന്നെ പപ്പ ഇതാ അങ്ങനെ കുറേ റൈഡുകൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്യണം. ആ ഊഞ്ഞാല മേലത്തെ കുറേ പപ്പ നോക്കൂ കേട്ടോ. എന്താ സംഭവം? ഉപ്പച്ചി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതെന്താവും നമുക്കറിയാം. കുറേ ശ്രമിച്ചുകൊണ്ടിരിക്കണ കേട്ടോ ഉപ്പ. ഇതാ എന്നാലും ഉപ്പച്ചി ഒന്നും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കന്നെ കേട്ടോ. ഞാൻ അതിന്റെ ഇടയിൽ ഇങ്ങനെ നോക്കി നിൽക്കാന്നല്ല, ഞാൻ എന്താ ചെയ്യുക, എനിക്കാണെങ്കിൽ കളിക്കാനും കിട്ടുന്നില്ല. ഊഞ്ഞാല മറ്റേ സാധനം എത്തുമ്പോൾ തന്നെ ഞാൻ തോൽക്കും, എനിക്കറിയാം. അപ്പം ഞാൻ ഊഞ്ഞാലെത്തുമ്പോൾ സാധനം എത്തുമ്പോൾ പറ്റാത്തതുകൊണ്ട് ഞാൻ ഊഞ്ഞാലെത്തുമ്പോൾ സാധനം അത് ഒഴിവാക്കിയിട്ട് അവിടെ നിന്ന് ചാടിയിട്ട് അവിടേക്ക് പോകും. പിന്നെ ആ കയറ് മേലത്തെ സംഭവമല്ലേ, അതിന് കൂടെ എന്തായാലും ഒക്കെ പോകാൻ പറ്റൂല. എന്നാൽ പിന്നെ ആ സ്റ്റെപ്പ് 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 മരത്തെ സാധനത്തുമ്മ ചാടാൻ ഉപ്പച്ചിന്റെ എത്താനായിട്ട്. അപ്പം ഇപ്പച്ചി ഇത് ഈ ഗെയിമിൽ ജയിക്കാനായിട്ടുണ്ട്. ഇതാ ഉപ്പച്ചി ജയിച്ചു കേട്ടോ. ഇനി അടുത്ത ഗെയിമൊക്കെ ഇതാ പോവാണ് കേട്ടോ ഉപ്പച്ചി. ഇതാണ് ആ സംഭവം. അതിന്റെ നടുവിലാണെങ്കിൽ സ്പ്രിങ്, ഇതിന്റെ നടുവിൽ ഒരു സ്പ്രിങ് മാറ്റ സംഭവമൊക്കെയാണ് കേട്ടോ. ഉപ്പച്ചി ഇതാ അങ്ങനെ നടക്കുമ്പോൾ ഞാൻ പറയണ്ടായിരുന്നു, ഉപ്പച്ചി ആ ചെയ്യേണ്ട വേഗം വേഗം ഞാൻ പറഞ്ഞാണ്. പിന്നെ ഉപ്പച്ചി അങ്ങനെ വീണു. അപ്പോൾ ഉപ്പച്ചി ഒന്നും കൂടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഉപ്പച്ചി. ഉപ്പച്ചി ഇങ്ങനെ വീഴാൻ പോകുന്നുണ്ട്. പക്ഷേ ഉപ്പച്ചി എന്നാൽ പിടിച്ച് നിൽക്കണുണ്ട്.
ഇതാ ബാക്കോട്ടൊക്കെ മറിയാൻ പോകുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇതാ ആ ഗെയിമൊക്കെ കളിച്ച് വിശ്രമിച്ചപ്പോൾ ഇത് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാട്ടോ. ആ തൊട്ടടുത്ത് ഉള്ളൊരു കടയാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. പക്ഷെ ഞാൻ ആ സ്വിമ്മിങ് പൂളിലൊന്നും കയറില്ല കേട്ടോ, എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഞാൻ ഐസ്ക്രീം ബ്ലൂബെറി ആണ് കേട്ടോ. ഉപ്പച്ചി സ്ട്രോബെറി, ഉമ്മച്ചി സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. ഇത് ഞാനെന്തായാലും എനിക്കിഷ്ടം ബ്ലൂബെറിയാണ്. അപ്പം ഞാൻ പിന്നെ ഇതാ ഒരു ഇത് കണ്ടപ്പം അതിലിങ്ങനെ ഒരു കുട്ടി അതിൽ കളിക്കണ കണ്ടപ്പം എനിക്കും കളിക്കാൻ ആഗ്രഹം വന്നപ്പോൾ ഞാനതിൽ കളിക്കായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഒന്നും കൂടി പറയാണ്, എല്ലാവരും ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അടിക്കുക, ഷെയർ ചെയ്യുക. പിന്നെ അതാ ഞാനൊരു കറങ്ങണേൽ ഇത് കയറി. പിന്നെ ഒരു ട്രാക്ടർ കേട്ടോ, അതവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ ഇങ്ങനെ വെച്ചാണ്. അപ്പം ഞാനൊക്കെ അതിൽ കയറി കളിച്ചു. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ട്രാക്ടറും പല പല സാധനങ്ങളുണ്ട്. ഞാനതിൽ കുറേ നേരം കളിച്ചു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഉണ്ടാക്കി വരെ നമുക്ക് രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറൊരു വലിയൊരു തോണി മരത്തെ വേറൊരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അതിൽ കയറിയിട്ട് ആടുകയാണ്. അതിലും എൻ്റെ പപ്പ തന്നെയാണ് ആടിത്തരുന്നത് കേട്ടോ. അത് മറ്റേലൊരു മൂന്നെണ്ണം ഉണ്ടായി, 3 സീറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ രണ്ടെണ്ണം രണ്ട് സീറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ ബേബി എൻ്റെ അടുക്കുന്ന കരയുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുകളിലത്തെ ഇതിൽ പോയപ്പോൾ ഒരു ആനക്കുട്ടീനെ മരത്തെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ ഇരുന്നിട്ട് കുറേ ആടിയിട്ടാ. അങ്ങനെ ആടി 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 നിൽക്കുമ്പോൾ എന്നിട്ട് ഞാൻ അവിടെ സ്ലൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ സ്ലൈഡിൽ ഞാൻ ആടിയില്ല, പോയില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഊഞ്ഞാലിൽ കയറി ആടിയിട്ട് എൻ്റെ ബാക്കിൽ എൻ്റെ അനിയനും എൻ്റെ പപ്പയാട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇത് കയറി, ഇതിൻ്റെ മുകളിലാണ് കയറുകയാണെങ്കിൽ ഇതാ മലയിൽ ഫാമിൻ്റെ എല്ലാ വ്യൂവും കിട്ടും കേട്ടോ. അതിൻ്റെ മേലെ കയറി ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു അവിടുത്തെ വ്യൂ ഒക്കെ കാണാനായിട്ടോ. അതിൻ്റെ മേലെ കയറുന്ന നോക്കുകയാണെങ്കിൽ അവിടെ ചുറ്റുഭാഗം കാണാം. ഇത്രയുള്ള വീഡിയോ. ഇതേ വീഡിയോ ആയിട്ട് അടുത്ത ഇതിൽ വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ബൈ. അസ്സലാമു അലൈക്കും.